C R P C section നൂറ്റി അറുപത്തി നാല്, കുറ്റസമ്മതങ്ങളും സ്റ്റേറ്റ്മെൻറ്റുകളും റെക്കോർഡാക്കുന്നത്. C R P C section നൂറ്റി അറുപത്തി നാല്, കുറ്റസമ്മതങ്ങളും സ്റ്റേറ്റ്മെൻറ്റുകളും റെക്കോർഡാക്കുന്നത്. കുറ്റസമ്മതവും മൊഴിയും മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തുന്നത് സംബന്ധിച്ച് വിശദീകരിക്കുന്നത്. ഒരു മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റിനോ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനോ തത്സമയം പ്രാബല്യത്തിലിരിക്കുന്ന ഒരു കേസിനെ സംബന്ധിച്ച് ഒരാൾ കൊടുക്കുന്ന കുറ്റസമ്മതമോ എന്താണ് കുറ്റസമ്മതമോ മൊഴിയോ തൻ്റെ അധികാരപരിധിയിൽ ഉള്ളതല്ലെങ്കിലും റെക്കോർഡാക്കാവുന്നതാണ്. ഈ രേഖ കേസിൻ്റെ തെളിവിലേക്കായി അന്വേഷണ ഉദ്യോഗസ്ഥന് ഉപയോഗിക്കാവുന്നതാണ്. അറസ്റ്റ് ചെയ്ത വ്യക്തിയെ കോടതി മുൻപാകെ ഹാജരാക്കുമ്പോൾ കുറ്റസമ്മതം റെക്കോർഡ് ചെയ്യുന്നതിന് മുൻപ് കുറ്റസമ്മതം ചെയ്യുവാൻ ഒരുക്കമല്ലെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കാൻ അധികാരം കൊടുക്കുവാൻ പാടില്ല. കുറ്റസമ്മതം രേഖപ്പെടുത്തുന്നതിന് മുൻപ് ഇത്തരത്തിലുള്ള ഒരു കുറ്റസമ്മതം നടത്തുന്നതിന് നിയമപരമായി അയാൾക്ക് ബാധ്യതയില്ലെന്നും ഈ കുറ്റസമ്മതം അയാൾക്കെതിരെ തെളിവായി സ്വീകരിക്കപ്പെടാനിടയുണ്ടെന്നും കുറ്റസമ്മതം നടത്താൻ തയ്യാറായ ആളെ മജിസ്ട്രേറ്റ് അറിയിക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് മജിസ്ട്രേറ്റ് മെമ്മോറാണ്ടം നൽകേണ്ടതാണ്. ഇപ്പോൾ C R P C section നൂറ്റി അറുപത്തി നാല് പറയുന്നത് എന്താണ്? കുറ്റസമ്മതങ്ങളും സ്റ്റേറ്റ്മെൻറ്റുകളും റെക്കോർഡാക്കുന്നത്. കുറ്റസമ്മതവും മൊഴിയും മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തുന്നത് സംബന്ധിച്ച് വിശദീകരിക്കുന്നത്. ഒരു മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റിനോ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനോ തത്സമയം പ്രാബല്യത്തിലിരിക്കുന്ന ഒരു കേസിനെ സംബന്ധിച്ച് ഒരാൾ കൊടുക്കുന്ന കുറ്റസമ്മതമോ മൊഴിയോ തൻ്റെ അധികാരപരിധിയിൽ ഉള്ളതല്ലെങ്കിലും റെക്കോർഡാക്കാവുന്നതാണ്. ഈ രേഖ കേസിൻ്റെ തെളിവിലേക്കായി അന്വേഷണ ഉദ്യോഗസ്ഥന് ഉപയോഗിക്കാവുന്നതാണ്. അറസ്റ്റ് ചെയ്ത വ്യക്തിയെ കോടതി മുൻപാകെ ഹാജരാക്കുമ്പോൾ കുറ്റസമ്മതം റെക്കോർഡ് ചെയ്യുന്നതിന് മുൻപ് കുറ്റസമ്മതം ചെയ്യാൻ ഒരുക്കമല്ലെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കുവാൻ അധികാരം കൊടുക്കുവാൻ പാടില്ല. കുറ്റസമ്മതം രേഖപ്പെടുത്തുന്നതിന് മുൻപ് ഇത്തരത്തിലുള്ള ഒരു കുറ്റസമ്മതം നടത്തുന്നതിന് നിയമപരമായി അയാൾക്ക് ബാധ്യതയില്ലെന്നും ഈ കുറ്റസമ്മതം അയാൾക്കെതിരെ തെളിവായി സ്വീകരിക്കപ്പെടാനിടയുണ്ടെന്നും കുറ്റസമ്മതം നടത്താൻ തയ്യാറായ ആളെ മജിസ്ട്രേറ്റ് അറിയിക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് മജിസ്ട്രേറ്റ് മെമ്മോറാണ്ടം നൽകേണ്ടതാണ്. ഇപ്പോൾ C R P C section നൂറ്റി അറുപത്തി നാല്, കുറ്റസമ്മതങ്ങളും സ്റ്റേറ്റ്മെൻറ്റുകളും റെക്കോർഡാക്കുന്നത്. C R P C section നൂറ്റി അറുപത്തി നാല് പറയുന്നത് എന്താണ്? കുറ്റസമ്മതങ്ങളും കുറ്റസമ്മതങ്ങളും സ്റ്റേറ്റ്മെൻറ്റുകളും റെക്കോർഡാക്കുന്നത്. ഒന്നുകൂടി, C R P C section നൂറ്റി അറുപത്തി നാല് പറയുന്നത് എന്താണ്? കുറ്റസമ്മതങ്ങളും സ്റ്റേറ്റ്മെൻറ്റുകളും റെക്കോർഡാക്കുന്നത്.